വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സിപിഐയിലെ എസ്. ബിജു ചുമതലയേറ്റു.
ഇന്ന് വരണാധികാരി കോട്ടയം ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ കെ.വി. സുധീറിന്റെ സാന്നിധ്യത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ് നടന്നത്. തുടർച്ചയായി ഇടതുപക്ഷം ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്താണ് വൈക്കം. 13 അംഗ ഭരണസമിതിയിൽ സിപിഎം 8, സിപിഐ 4, കോൺഗ്രസ് 1 എന്നിങ്ങനെയാണ് കക്ഷിനില. ആദ്യ 4 വർഷക്കാലം സിപിഎമ്മിലെ കെ.കെ. രഞ്ജിത്തായിരുന്നു പ്രസിഡന്റ്. എൽഡിഎഫിലെ ധാരണപ്രകാരമാണ് അവസാന ഘട്ടത്തിൽ ഒരു വർഷം സിപിഐക്ക് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചത്. എൽഡിഎഫ് പാർലമെന്ററി പാർട്ടി തീരുമാനപ്രകാരം സിപിഎം പ്രതിനിധി കെ.എസ്. ഗോപിനാഥൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എസ്. ബിജുവിന്റെ പേര് നിർദ്ദേശിച്ചു. സിപിഐ അംഗം എം.കെ. ഷീമോൻ പിന്താങ്ങി. വരണാധികാരി കെ.വി. സുധീർ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എസ്. ബിജു എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യും. പ്രതിജ്ഞ. വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ പ്രസിഡൻ്റായിട്ട് ഇന്ന് ഞാൻ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനാരോഹണം നടത്തിയിരിക്കുകയാണ്. വൈക്കത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ നാളുകളിൽ ചെയ്തിട്ടുള്ള സമഗ്രമായ വികസന പ്രവർത്തനങ്ങളുണ്ട്. അത്തരം വികസന പ്രവർത്തനങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലമായി നടപ്പാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വൈക്കത്തിന്റെ ഒരു മണ്ണ് തൊഴിലാളി വർഗത്തിന്റെയും സാധാരണ ജനങ്ങളുടെയും ഒരു മണ്ണാണ്. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികസന സ്വപ്നങ്ങൾ പൂവണിയിക്കാൻ പറ്റുന്ന പദ്ധതികളുമായി ഈ ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകും. വൈക്കത്തിന്റെ ഒരു സവിശേഷത, സാംസ്കാരിക രംഗത്ത് ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങളിലൊന്നാണ് വൈക്കം. വൈക്കത്തെ സംബന്ധിച്ച് ഇപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വൈക്കത്ത് അതിന്റെ ആയിട്ടുള്ള എല്ലാവിധ പ്രകടനങ്ങളും ലോകം മൊത്തം കേട്ടറിഞ്ഞിട്ടുള്ളതാണ്. അത്തരം ഒരു രംഗത്തും ഒന്ന് വൈക്കത്തെ സ്പർശിക്കുന്ന ഈ സാംസ്കാരിക വികസന പ്രവർത്തനങ്ങളിലും വലിയ മുന്നോട്ട് പോക്ക് നടത്തുവാൻ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് വലിയ പ്രയത്നം നടത്തും.
ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അജിത്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഡ്വക്കേറ്റ് വി.ബി. വിനു, സി.കെ. ആശ എംഎൽഎ, ആർ സുശീലൻ, പി ശശിധരൻ, ജോൺ വി ജോസഫ്, മുൻ എംഎൽഎ അജിത്, സാബു പി മണലൊടി, പി പ്രദീപ്, പി സുഗതൻ, പി.എസ്. പുഷ്പമണി, മുൻ പ്രസിഡന്റ് കെ.കെ. രഞ്ജിത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. City media, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്തേതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ ഇത് മൂന്നിലൊക്കെ എന്നാ ടെസ്റ്റ്?
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തത് കൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory.
കഴിഞ്ഞ 22 വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ 3000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ Modern Laboratory external and internal quality കൺട്രോളിലൂടെ 100% കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.